അച്ചടക്കത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും കാക്കിയണിഞ്ഞ കേഡറ്റുകൾ ചുവട് പിഴയ്ക്കാതെ പരേഡ് നടത്തി. വെയിലേറ്റു വാടാത്ത കാക്കിയുടെ കരുത്തിൽ കുട്ടി പോലീസിന്റെ പാസിംഗ് ഔട്ട് പരേഡ് ശ്രദ്ധേയമായി. കൊടുങ്ങല്ലൂരിലെ വിവിധ വിദ്യാലയങ്ങളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് പി ഭാസ്കരൻ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ നടന്നു. PBMGHSS, KKTM GGHSS, GHSS Pullut എന്നീ മൂന്ന് വിദ്യാലയങ്ങൾ സംയുക്തമായി സംഘടിപ്പിച്ച പാസിംഗ് ഔട്ട് പരേഡിൽ പരിശീലനം പൂർത്തിയാക്കിയ 132 കേഡറ്റുകളാണ് ആറ് പ്ലാറ്റൂണുകളിലായി പങ്കെടുത്തത്. വിശിഷ്ടാതിഥിയായ കൊടുങ്ങല്ലൂർ MLA advocate VR Sunilkumar salute സ്വീകരിച്ചു. കൊടുങ്ങല്ലൂർ സർക്കിൾ ഇൻസ്പെക്ടർ BK Arun കേഡറ്റുകൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. നഗരസഭാ ചെയർപേഴ്സൺ ഹണി പീതാംബരൻ, വൈസ് ചെയർപേഴ്സൺ സുമിത നിസാഫ് തുടങ്ങിയവർ പങ്കെടുത്തു. പരേഡിൽ മികച്ച പ്ലാറ്റൂണായി PBMGHSS platoon തെരഞ്ഞെടുക്കപ്പെട്ടു. ഓരോ പ്ലാറ്റൂണിലെയും മികച്ച കേഡറ്റുകൾക്ക് പുരസ്കാരങ്ങൾ സമ്മാനിച്ചു.
വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിക്കുന്ന ചടങ്ങാണ്. ഇതേ സമയം പരേഡ് ദൃഢവിശ്വാസത്തോടെ അണിനിരന്നു നിൽക്കുന്ന കേഡറ്റുകളെ ഇൻസ്പെക്ട് ചെയ്തുകൊണ്ട് വിശിഷ്ടാതിഥി ഓരോ പ്ലറ്റൂണിനു മുന്നിലൂടെയും കടന്നു പോകുന്നു. ചരിത്രവും വർത്തമാനവും പ്രതീക്ഷകളുടെ നാളെയും പ്രൗഢോജ്വലമായി കാണപ്പെടുന്ന പി ഭാസ്കരൻ മെമ്മോറിയൽ. ഒരേ മനസ്സോടെ അണിനിരന്നു നിൽക്കുന്ന സേനാംഗങ്ങൾ പരിശീലനത്താൽ സ്വയോടെ പൗരബോധമുള്ളവരായി സ്വാഭിമാനത്തോടെ നിലകൊള്ളുകയാണ് ഓരോ പരേഡ്
പിന്നെ എങ്ങനെ?
जनगण मन अधिनायक जय हे भारत भाग्य विधाता। द्राविड उत्कल बंगा विंध्य हिमाचल यमुना तव शुभ आशीष मागे गाहे तव जय गा जय हे भारत भाग्य विधाता।
ത്തോടെ സഹജീവി സ്നേഹമുള്ള ഉത്തമ പൗരന്മാരായിരിക്കുമെന്ന് ദേശീയവാചകം ചൊല്ലിക്കൊടുക്കാൻ കൊടുങ്ങല്ലൂർ DYSP Shri Bijukumar PC.
സാമൂഹിക പ്രതിബദ്ധതയും സഹജീവി സ്നേഹവും പ്രകൃതി സ്നേഹവുമുള്ള ആത്മാർത്ഥമായി ശ്രമിക്കുമെന്നും രാജ്യത്ത് നിലനിൽക്കുന്ന സ്വമേധയാ അനുസരിക്കുമെന്നും ഞാൻ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
സമാധാനത്തെയും ത്യാഗ മനോഭാവത്തെയും കൊണ്ട് മൂന്ന് വർണ്ണങ്ങളുടെ സമന്വയമാ പുരോഗതിയെയും ചലനാത്മകതയെയും ചേർത്ത് വെച്ച അശോക ചക്രാങ്കിതമായ ദേശീയ പതാക സ്വതന്ത്ര വിഹായസിൽ. ഈ പരേഡ് മുന്നിൽ നിന്ന് നയിക്കുന്നത് പരേഡ് കമാൻഡർ പി ഭാസ്കരൻ മെമ്മോറിയൽ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിക്കുന്നു. തൊട്ടുപുറകെ KKTM GGHSSന്റെ Arunima Suresh KS second in commander വിശിഷ്ടാതിഥിക്ക് ഒന്നാം നമ്പർ പ്ലറ്റൂൺ സീനിയർ കേഡറ്റ് ആഹിലഫിന്റെ നേതൃത്വത്തിൽ വിശിഷ്ടാതിഥി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡൈസിന് മുന്നിലൂടെ കടന്നുപോകുന്നു. ഇതേ സമയം KKTM GGHSS കൊടുങ്ങല്ലൂരിന്റെ senior cadet Gauri Parvathi MP നയിക്കുന്ന പ്ലറ്റൂൺ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കടന്നുപോകുന്നു. VKRM GHS പുല്ലൂറ്റിന്റെ സീനിയർ കേഡറ്റായി കടന്നുപോകുന്നത്. ഇപ്പോൾ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം പ്ലറ്റൂൺ. സന്ദേശം പ്രസരിപ്പിച്ചുകൊണ്ട് നിറഞ്ഞ വീര്യത്തോടെ ഗരിമയാർന്ന പദചലനങ്ങളും കരവേഗങ്ങളുമാർന്ന് അചഞ്ചലമായ ധീരതയോടെയും ഒത്തൊരുമയോടെയും ഒഴുകി നീങ്ങുകയാണ് സേനാംഗങ്ങൾ.
ഇപ്പോൾ വിശിഷ്ടാതിഥി.
ആയിട്ടുള്ള വ്യക്തിത്വങ്ങളെ, ഏറെ പ്രിയപ്പെട്ട SPCയിലെ എന്റെ ആദ്യമായിട്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും ഞാൻ ഈ വേദിയിൽ നേരുകയാണ്. വിദ്യാർത്ഥികൾക്കുണ്ടാകേണ്ടതായിട്ടുള്ള നല്ല വ്യക്തിത്വ രൂപീകരണവും സ്വഭാവ രൂപീകരണവും ഒരു സമൂഹത്തെ നയിക്കപ്പെടേണ്ടതായിട്ടുള്ള പാഠവും എല്ലാം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിലൂടെ ലക്ഷ്യമാക്കുന്നത്. അഴിമതിക്കെതിരായിട്ടും മറ്റ് ഇതര തെറ്റുകൾക്കെതിരായിട്ട് സമൂഹത്തെ ബോധവൽക്കരിക്കപ്പെടുക എന്നുള്ളതും സ്വയം പ്യൂരിഫൈ ചെയ്യപ്പെടുക എന്നുള്ളതും.
പുരസ്കാരം നൽകുന്നത് വിശിഷ്ടാതിഥിയായ കൊടുങ്ങല്ലൂർ MLA advocate VR Sunilkumar അവർകൾ. ഒന്നാം നമ്പർ പ്ലറ്റൂൺ.
Parade is over, sir. Tracy, carry on. Right, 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 right.
പരേഡിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം സെക്കൻഡ് ഇൻ കമാൻഡ് ഏറ്റെടുത്തിരിക്കുന്നു. അതിനുശേഷം സേനാംഗങ്ങളെ തിരികെ ആനയിച്ചു കൊണ്ടുപോകുന്നു. സുസ്ഥിരമായ ജനാധിപത്യത്തിന്റെ ഉത്തരവാദിത്തം.